Hello കൂട്ടുകാരെ, ഏവർക്കും JB job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള Ernakulam ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ enquiries കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ WhatsApp number കൊടുത്തിട്ടുണ്ട്. ആ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ജോബ് അപ്ലൈ ചെയ്യേണ്ടത്, ഏതാണ് നമ്പർ, കോൺടാക്ട് നമ്പർ, എങ്ങനെയാണ് ജോലിക്ക് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, നമുക്ക് ഡയറക്റ്റ്ലി Ernakulam ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ Costa coffee, kakkanad ഉള്ള Costa കോഫിയിലേക്കാണ് ടീം മെമ്പേഴ്സിനെ ആവശ്യമായിട്ടുള്ളത്. വേക്കൻസി രണ്ടെണ്ണേ ഉള്ളൂ, Immediate hiring ആണ്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സോ മെയിൽ കാൻഡിഡേറ്റ്സോ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് Mid shift ഉണ്ട്, ഉച്ച കഴിഞ്ഞുള്ള ഷിഫ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ night shift ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് രണ്ട് ഷിഫ്റ്റായിട്ടാണ് വരുന്നത്. ഫുഡും അക്കോമഡേഷനും ലഭിക്കുന്നതല്ല. സാലറി പാക്കേജ് കാര്യങ്ങളൊക്കെ നിങ്ങളെ ഇൻ്റർവ്യൂ ടൈമിൽ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ട്, kakkanad ആർക്കെങ്കിലും എന്തെങ്കിലും അപ്ലൈ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള റെസ്യൂം അയച്ചു കൊടുക്കുക. അതിനുശേഷം അവർ നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. WhatsApp നമ്പറാണത്, അതിലേക്ക് അയച്ചു കൊടുത്താൽ മതി, അവർ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഫ്രൈഡ് ചിക്കൻ്റെ ഔട്ട്ലെറ്റിലേക്കാണ് സ്റ്റാഫിന് ആവശ്യമായിട്ടുള്ളത്. ഇത് കൊച്ചി എയർപോർട്ടിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സും ഫീമെയിൽ കാൻഡിഡേറ്റ്സും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ സാലറി ആണെങ്കിൽ 12,500 രൂപയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അതിന് മുകളിലോട്ട് ലഭിക്കും. പിന്നെ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ മിനിമം +2 ഉണ്ടായാൽ മതി. ഏജ് പറഞ്ഞിരിക്കുന്നത് ബിലോ 30 വയസ്സിന് താഴെ ആയിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സും മെയിൽ കാൻഡിഡേറ്റ്സും അപ്ലൈ ചെയ്യാവുന്നതാണ്. 9 മണിക്കൂറാണ് ഈ ഡ്യൂട്ടി ഉണ്ടാവുക. ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറയുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഗോഡൗൺ ഇൻചാർജിൻ്റെ വേക്കൻസിയാണ്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. ലൊക്കേഷൻ ആണെങ്കിൽ കളമശ്ശേരിയിലേക്കാണ്. Ernakulam ഡിസ്ട്രിക്റ്റിൽ കളമശ്ശേരിയിലാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 10 മണി തൊട്ട് വൈകിട്ട് 6:30 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. വയസ്സ് പറഞ്ഞിരിക്കുന്നത് 25 വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. 25 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ടൂ വീലർ മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഇതിന് സാലറി ആണെങ്കിൽ 18,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ കൊറിയർ ഡെലിവറി ബോയുടെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് കലൂർ, കടവന്ത്ര, തോപ്പുംപടി ഇത്തരം സ്ഥലങ്ങളിലേക്കാണ് ഡെലിവറി ബോയുടെ ആവശ്യമുള്ളത്. ഇപ്പം സാലറി ആണെങ്കിൽ 17,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് പെട്രോൾ അലവൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏജ് ആണെങ്കിൽ 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മസ്റ്റായിട്ടും ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നൊരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ പാക്കിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. ഇത് ലൊക്കേഷൻ കടവന്ത്രയാണ്. ജോലി ടൈമിംഗ് ആണെങ്കിൽ ടൈമിംഗ് പറയുന്നത് രാവിലെ 11 മണി തൊട്ട് രാത്രി 8 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ 16,000 രൂപയ്ക്ക് മുകളിലോട്ട് സാലറി ലഭിക്കുന്നതാണ്. പിന്നെ ഇത് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഉള്ളൂ. വയസ്സാണെങ്കിൽ 25 വയസ്സിന് താഴെ ആയിരിക്കണം എന്നൊരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. ബാങ്കിലേക്ക് ഗോൾഡ് ലോണിലേക്ക് ഫീമെയിൽ ടെലികോളർ സ്റ്റാഫിന് ആവശ്യമുണ്ട്. ലൊക്കേഷൻ ആണെങ്കിൽ Ernakulam ഡിസ്ട്രിക്റ്റിലാണ്. അപ്പോൾ ഇതിന് സാലറി പറഞ്ഞിരിക്കുന്നത് 14,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ESIയും PF നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് ഗോൾഡ് ലോണിൽ എക്സ്പീരിയൻസ് വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഇത് ഫീമെയിൽ ടെലികോളറിൻ്റെ വേക്കൻസിയാണ്. അപ്പോൾ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമേ ഉള്ളൂ. ഇത് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ പറയുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. Ernakulam കലൂരിലേക്ക് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. ക്ലിനിക്കിലേക്കാണ്, ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. സാലറി ആണെങ്കിൽ 14,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. ബിലോ 47 വയസ്സെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 47 വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. അപ്പം ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ Ernakulam ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പർ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതിൽ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതിനനുസരിച്ചുള്ള വേക്കൻസികളാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.